chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി വീടിന് മുമ്പിലൊരു പൂക്കടയൊക്കെ ആരംഭിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സച്ചി എവിടെ ഓട്ടം പോവുകയാണെന്നുണ്ടെങ്കിലും ആ ഓട്ടം പോകുന്ന ആൾക്കും അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം സച്ചി ആണെങ്കിൽ ഒരാളെ കൊണ്ടുപോയി പാർക്കിൽ ഇറക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ പാർക്കിലെ സെക്യൂരിറ്റിക്ക് കുറച്ച് നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന സമയത്ത് നമ്മുടെ സുധി അവിടെ ഇരുന്നിട്ട് കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണുകയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവനിപ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്? അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് കടല തിന്നുന്നതൊക്കെ നമ്മുടെ സച്ചി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അത് കണ്ട് സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, അല്ല മോനെ നീ എന്താ ഇവിടെ വീഡിയോ എടുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രണ്ടുപേര് കണ്ടില്ലേ നല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ടിരിക്കുന്നത്, അവർക്കിവിടെ എന്താ പണി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരുടെ കാര്യമൊന്നും പറയാത്തത് നല്ലത്, വീട്ടിൽ നിന്ന് ജോലിക്കാണെന്ന് പറഞ്ഞിട്ട് ദിവസം വരും, എന്നിട്ട് അവരവിടുന്ന് ഭക്ഷണമൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്നുണ്ട്. ഉച്ചയാവുന്ന സമയത്ത് രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കുക വരെ ചെയ്യും. ഓ അങ്ങനെയാണല്ലേ, നിങ്ങൾ പറയുന്നതൊക്കെ സത്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, അങ്ങനെ സെക്യൂരിറ്റി പറയുന്ന കാര്യം അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ സച്ചി വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ അവർ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരുന്നു വരുന്നുണ്ടായിരുന്നത്. എന്നാൽ ആ കണ്ണടയിട്ട് നിൽക്കുന്ന ആളുണ്ടല്ലോ നമ്മുടെ സുധിയെ കാണിച്ചുകൊണ്ടാണേ, അയാൾ പാർക്ക് തുറക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തും. രാവിലെ പത്ത് മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഇളനീര് വാങ്ങിച്ചു കുടിക്കും. ഉച്ചയാകുമ്പോൾ കറക്റ്റ് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ആവുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവുന്ന കടയിൽ നിന്ന് ഓരോന്ന് മേടിച്ച് കഴിക്കും. ആറു മണിയാകുമ്പോൾ കറക്റ്റ് ഇവിടുന്ന് പോകും. ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് ദിനം ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ ഓക്കെ, അപ്പോൾ സാറ് ജോലിക്കൊന്നും പോകുന്നില്ല അല്ലേ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഫോൺ വീഡിയോ ഓണാക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ സച്ചി ഇതെല്ലാം ചെയ് ചോദിക്കുന്നതും പറയുന്നതൊക്കെ. കാരണം വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. വീഡിയോ അവസാനിപ്പിച്ചതിന് ശേഷം സെക്യൂരിറ്റിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ചേട്ടാ ആ കൈ കൊണ്ട് തന്നെ, ചേട്ടൻ നല്ല കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്, ഇതാ ഈ ഒരു അൻപത് രൂപയും കൂടി വെച്ചോ എന്നുള്ള കാര്യം പറയുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ള കാര്യമാണ് കേട്ടോ അദ്ദേഹം പറയുന്നത്. ഇന്നത്തോടു കൂടി എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നതാണ് സച്ചി അതിന് മറുപടി കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും കുറച്ചും കൂടി വീഡിയോ എടുക്കുന്നുണ്ട്, രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് പട്ടം പറപ്പിക്കുന്നതും അങ്ങനെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് കുട്ടികൾ കളിക്കുന്ന സാധനങ്ങളിലൊക്കെ കയറിയിട്ട് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ സച്ചി വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടില്ലേ ചെറിയ പിള്ളേരെ പോലെ രണ്ടും കൂടി കളിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു മണി ആവാറായില്ലേ, ഇപ്പോൾ ഒരു മണി കറക്റ്റിന് അവർ ഭക്ഷണം കഴിക്കും. അങ്ങനെ കറക്റ്റ് ഒരു മണിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അതെല്ലാം വീഡിയോയിൽ പകർത്തുന്നുണ്ട് നമ്മുടെ സച്ചി. അങ്ങനെ സച്ചി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഒരു ജോലിക്കും പോകാത്ത ഇവന്മാരുടെ വീഡിയോ എന്തിനാണ് എടുക്കുന്നത് എന്നുള്ള കാര്യം. അതൊരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്, അതിന് വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ ഓക്കെ എന്ന് പറയുന്നുണ്ട് സെക്യൂരിറ്റി. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും മയങ്ങാൻ തുടങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേരും ഉറങ്ങിക്കഴിയുന്ന സമയത്ത് സച്ചി അരികെ ചെന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം രണ്ടുപേരും ഉറങ്ങായതുകൊണ്ട് ഇതൊന്നും അവരറിയുന്നില്ല. അങ്ങനെ കറക്റ്റ് മൂന്ന് മണിയാകുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് രണ്ടുപേരും കൂടി പരിപ്പുവടയും ചായയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ സച്ചി മൂന്ന് മണിയായിട്ട് അവിടുന്ന് പോയിട്ടില്ല. കാരണം ഇവരുടെ കാര്യങ്ങളൊക്കെ ഫുള്ള് ഷൂട്ടിങ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും സെക്യൂരിറ്റി വീണ്ടും വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ മോനെ ഇവരുടെ വീഡിയോ വീണ്ടും എടുക്കുന്നതെന്നുള്ള കാര്യം. ഇന്നൊരു ബ്ലോക്ക് ബസ്റ്റർ പടം തന്നെ ഓടാൻ വേണ്ടി പോകുന്നുണ്ട്. എന്തായാലും ചേട്ടാ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്, നോട്ടീസ് എല്ലാവർക്കും കൊടുക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ ആ കൊടുക്കാം എന്ന് പറയുകയാണേ. അങ്ങനെ അവരുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയമാകുമ്പോഴേക്കും സച്ചി ഇന്നത്തോടു കൂടി സുധി നിൻ്റെ കാര്യം കാലിയായി, ഞാൻ ജോളി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് പാട്ടും പാടിയിട്ട് സച്ചി നേരെ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. സച്ചി വീട്ടിലെത്തിയ ഉടനെ തന്നെ അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. എന്താണ് ഇന്ന് നേരത്തെ വന്നത്? അച്ഛ ഒരു മീൻ വലയിൽ കുടുങ്ങിയിട്ടുണ്ട്, ഇന്ന് അതിനെ പൊരിച്ച് വറക്കാം. അച്ഛ ഒരു കാര്യമുണ്ട്, തിന്നുന്ന മീനല്ല, നമുക്ക് പൊരിച്ചൊന്ന് വറക്കാം, അച്ഛൻ എന്തായാലും അവിടെ ഇരിക്കേ. അല്ല അമ്മ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഓ വന്ന ഉടനെ തന്നെ എന്തിനാ അവൻ എന്നെ അന്വേഷിക്കുന്നത്? ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്ന ചടങ്ങിന് നിങ്ങളാണ് മുഖ്യമായ അതിഥി, അതുകൊണ്ട് ഇരിക്കാൻ വേണ്ടി പറയാണ് ചന്ദ്രമതിയുടെ അടുത്ത്. അങ്ങനെ ചന്ദ്രമതിയെ ഇരുത്തിയ ശേഷം ശ്രീകാന്തിനെയും വർഷയും അതുപോലെ തന്നെ സുധിയെയും രേവതിയും ഒക്കെ വിളിച്ചു വരുത്തുന്നുണ്ടേ. അങ്ങനെ എല്ലാവരും വിളിക്കുന്നത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇവൻ എന്തിനാ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ശ്രുതിയെ വിളിക്കുന്ന സമയത്ത് എന്താ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനാ വിളിച്ചതെന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. കന്നഡക്കാരൻ വന്നില്ല എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇപ്പം എന്തിനാ നിങ്ങൾ ശ്രുതിയെ അന്വേഷിക്കുന്നത്? ഇന്നത്തെ താരം അവനല്ലേ? തുടർന്ന് വർഷയും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്തിനാ എല്ലാവരും വിളിച്ചു കൂട്ടുന്ന ഇവരെ എന്നുള്ള കാര്യം, അവന് വേറെ എന്തെങ്കിലും പണി വേണ്ടേ? അത് ശരിയാണ്, ഇപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായിക്കോളൂ. തുടർന്ന് രവി പറയുന്നുണ്ട് കേട്ടോ, എന്താ സച്ചി കാര്യം, വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കല്ലേ? അച്ഛ ഞാൻ പ്രശ്നം ഉണ്ടാക്കുകയൊന്നുമല്ല, ഈ വീട്ടിൽ കുറച്ച് ഒച്ചത്തിൽ ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് എല്ലാ പഴിയും എൻ്റെ മേലാണ് വന്നു ചേരുന്നത്. എന്നാൽ ചിലർ സൈലൻ്റ് ആയിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിപ്പോൾ വെളി വരാൻ പോവാണ്. നിങ്ങൾ ആരെക്കുറിച്ച് എന്താ പറയാൻ വേണ്ടി പോകുന്നത്, ആർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം രേവതി പറയുന്ന സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോളും. ഞാനിപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ഇടാൻ വേണ്ടി പോവാണ്. ഷോർട്ട് ഫിലിമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോർട്ട് ഫിലിമാണ്. അത് അഭിനയിച്ചിരിക്കുന്ന നടനുണ്ടല്ലോ, നാഷണൽ അവാർഡ് വരെ മേടിച്ചിട്ടുണ്ട്. നാഷണൽ അവാർഡ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അച്ഛ എല്ലാം നമുക്ക് അറിയുന്ന ആൾ തന്നെയാണ്. എന്തായാലും ഞാൻ പടം ഇടാൻ വേണ്ടി പോവാണ്, ടി വിയിൽ ഞാൻ കാണിച്ചു തരാം, എല്ലാവരും കണ്ടോ, അമ്മ അവിടെ ഇരുന്ന് കാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ കുഴപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടേ പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല എന്നേ. അച്ഛ നമ്മുടെ സുധി ഉണ്ടല്ലോ, അവൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, അവനെന്തോ കാർ ഷോറൂമിൽ സെയിൽസിലല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ ആ പണിയല്ല ചെയ്യുന്നത്, വേറെ പണിയാണ്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ടെൻഷൻ ആവുന്നുണ്ടേ, വേറെ പണി ചെയ്യുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇപ്പോൾ അവരെക്കുറിച്ച് പറയുന്നത്, നിങ്ങളെന്തിനാ ടെൻഷൻ ആവുന്നത്, ഇപ്പോൾ എല്ലാം കൂടി ചേർന്നിട്ട് ഒരുമിച്ച് ടെൻഷൻ ആവാം. അപ്പോഴേക്കും ചന്ദ്രമതി നൈസായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇവൻ എന്തൊക്കെയൊക്കെയോ പറയാണ്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജോലി നോക്ക്, പോവാൻ നോക്കെന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ആദ്യം ശ്രുതിയെ തടഞ്ഞു നിർത്താണ് കേട്ടോ. പോലെ പോലെ പടം കണ്ടിട്ട് ആദ്യ അഭിപ്രായം പറയേണ്ടത് നീയാണ്, അതുകൊണ്ട് അവിടെ പോയി നിൽക്ക്. അപ്പോൾ നിങ്ങളുടെ ചേട്ടൻ ഷോറൂമിൽ ജോലിക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എടി രേവതി അവൻ ജോലിക്കേ പോകുന്നില്ല, എന്താണ് നീ പറയുന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ അതേ അച്ഛാ അവൻ ജോലിക്ക് പോവാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കബളിപ്പിക്കായിരുന്നു. അവൻ എല്ലാ ദിവസവും പാർക്കിൽ പോയിട്ട് റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഏതൊരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അവിടെ ഒരു പാർക്കില്ലേ, അവിടെ ദിവസം പോയിട്ട് റെസ്റ്റ് എടുക്കുകയാണ് കിടന്നുറങ്ങിയിട്ട്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഇവൻ വെറുതെ ഓരോന്ന് പറയാണ്, ഇവന് സുധിയെ എങ്ങനെയെങ്കിലും തരം താത്തി സംസാരിച്ചിട്ടില്ലെങ്കിൽ ഇവന് ഉറക്കം വരില്ല, എന്തായാലും നീ നിൽക്ക്. അവനെന്താ സുധിക്ക് ജോലിയില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എന്തോ കാണിക്കാൻ വേണ്ടി പോവല്ലേ, നീ വേറെ എന്തൊക്കെയോ സംസാരിക്കുന്നു സച്ചി, നീ അത് ഓണക്ക്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വെറുതെ ആവശ്യമില്ലാത്ത സുധിയെക്കുറിച്ചിട്ട് ഓരോന്ന് പറയരുത് സച്ചി, അവൻ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നുണ്ട്. അതെ അതെ, അവൻ പോകുന്ന ജോലി ഇപ്പൊ കാണാം. അങ്ങനെ വീഡിയോ പ്ലേ ചെയ്യാൻ കേട്ടോ. രാവിലെ പത്തര മണി. സുധി രാവിലെ കടല തിന്നുന്നു പാർക്കിലിരുന്നുകൊണ്ട്. അങ്ങനെ ശ്രുതി ഇത് കണ്ടല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ അരികിലേക്ക് ചെന്നിട്ട് അവൻ വെറുതെ ചുമ്മാ കളിപ്പിക്കാൻ ഓരോന്ന് പറയുന്നതാ, നീ റൂമിലേക്ക് പോകാൻ നോക്ക് ശ്രുതി എന്നുള്ള കാര്യം പറയുമ്പോൾ നിൽക്ക ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുവാണേ. അങ്ങനെ വീഡിയോ വീണ്ടും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പതിനൊന്ന് മണിയായി. ഇപ്പോൾ അവനും അവൻ്റെ കൂടെയുള്ള ജോലി ഇല്ലാത്തവനും കൂടി കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മുപ്പത് സമയം രണ്ട് ജോലിയില്ലാത്തവന്മാരും കൂടി കൂടിയിട്ട് കുഞ്ഞുങ്ങളെ പോലെ കളിച്ചുകൊണ്ടിരിക്കുന്നു പാർക്കിൽ. അത് കഴിഞ്ഞ് ഒരു മണിക്ക് കറക്റ്റ് ഭക്ഷണം കഴിക്കുന്നത് കണ്ടില്ലേ രേവതി, നീ ഉണ്ടാക്കിയ ഭക്ഷണം ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നത് പാർക്കിലിരുന്ന് ശരിക്കും കണ്ടോണേ. അത് കഴിഞ്ഞ് കറക്റ്റ് രണ്ട് മണിക്ക് രണ്ടുപേരും ചെറിയൊരു മയക്കത്തിൽ പോവും. കണ്ടില്ലേ അച്ഛാ എങ്ങനെ ഉറങ്ങുന്നതെന്ന്? ഇതെല്ലാം കണ്ടിട്ട് വർഷ ചോദിക്കുന്നുണ്ടേ, അല്ല ശ്രുതി ചേച്ചി എന്താ നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെ? അയ്യോ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്, എന്തിനാ ധൃതി പിടിക്കുന്നത്? കറക്റ്റ് മൂന്ന് മണി രണ്ടുപേരും കൂടി ടീ സ്നാക്സ് കഴിക്കും. കറക്റ്റ് അഞ്ച് മണിക്ക് രണ്ട് തൊഴിലില്ലാത്ത ജാതികളും കൂടി കൂടിയിട്ട് പാർക്ക് വിട്ടു പോകും. അത്രയേ ഉള്ളൂ അച്ഛ എന്നുള്ള കാര്യം പറയണേ. അങ്ങനെ വീഡിയോ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ജോലിക്കാന്ന് പറഞ്ഞിട്ട് അച്ഛ കണ്ടില്ലേ അവൻ എങ്ങോട്ടാ പോകുന്നതെന്ന്. അപ്പോൾ സുധിയേട്ടൻ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നില്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അച്ഛ അവൻ സ്ഥിരം പാർക്കിൽ പോയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ശ്രുതി എന്താ ഇത് എന്നുള്ള കാര്യം. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അങ്കിൾ സുധി ഇടയ്ക്ക് ക്ലയൻസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്കിൽ പോകാറുണ്ട്, അങ്ങനെ ഡയറക്റ്റ് പോയിട്ട് മീറ്റ് ചെയ്താൽ മാത്രമേ കമ്മീഷൻ കൂടുതൽ കിട്ടൂ എന്നുള്ള കാര്യമാണ് പറയാറ്. അച്ഛ അവിടെ പോയിട്ട് കിടന്നുറങ്ങുകയാണ് അവർ ചെയ്യുന്നത്, അല്ലാണ്ട് ക്ലയൻസിനെ മീറ്റ് ചെയ്യുന്നില്ല, ദിവസം ഇത് തന്നെയാണ് അവർ ചെയ്യുന്നത്. എന്താ നോക്കുന്നത്, അതിന് സാക്ഷിയുണ്ട്. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ടും കൂടി പ്ലേ ചെയ്തിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയും നിങ്ങൾക്ക് ആർക്കും വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവൻ പറഞ്ഞില്ലേ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലം, ആ ഷോറൂമിലും പോയിട്ട് ഞാൻ ചോദിച്ചു. അങ്ങനെ അവരുമായിട്ട് ഫോണിൽ സംസാരിച്ചതാണ് കേട്ടോ. സുധി എന്ന് പറയുന്ന ആള് ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, വെറും രണ്ട് ദിവസം മാത്രമാണ് വർക്ക് ചെയ്തത്. തുടർന്നൊരു കംപ്ലൈന്റ് വന്നതോട് കൂടിയിട്ട് മുതലാളി ഇവിടുന്ന് ഓടിച്ചു വിട്ടു എന്ന് പറയുകയാണേ. ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായില്ലേ? ഇനിയും ആർക്കെങ്കിലും സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഷോറൂമിലേക്ക് ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് നമ്മൾ അന്ന് പോയ സമയത്ത് സുധി എന്ന് പറയുന്ന ആരും ഇല്ലാന്നല്ലേ അവർ പറഞ്ഞത്? അതെ, പക്ഷെ അവൻ ആരുടെ ഫോണിൽ സംസാരിച്ചിട്ടില്ലായിരുന്നു ഉണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, അയാളെന്തോ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളായിരുന്നു. സുധി ഇംഗ്ലീഷിൽ സംസാരിച്ചോട് കൂടിയിട്ട് അവർ ഭയന്നു. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താ ശ്രുതി ചേച്ചി നിങ്ങളുടെ ഹസ്ബൻഡ് ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരെയും? തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, ശരിക്കും അപ്പം സുധി ജോലിക്കൊന്നും പോകുന്നില്ലേ? എല്ലാ ദിവസവും പറയുമല്ലോ എന്തൊക്കെ മീറ്റിംഗ് ഉണ്ടെന്ന്, അതുപോലെ കാർ ഒരുപാട് വിറ്റു എന്നൊക്കെ. അങ്ങനെ വെറുതെ വീട്ടിൽ വന്നിട്ട് ഓരോ സീൻ ഉണ്ടാക്കുന്നതാണ്. ഇത് കേട്ടിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കണ്ണിന്നിങ്ങനെ വെള്ളം ഒലിപ്പിക്കുന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സുധിയുടെ അറൈവലേ. സുധി വന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, ഗേറ്റിന് മുമ്പിൽ നിറയും പൂ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉള്ളിലേക്ക് വരുന്നതെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് ദേഷ്യപ്പെട്ടിട്ടാണ് വരുന്നത്. ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും അല്ലേ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ ആ കട വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കേണ്ടതല്ലേ? എന്നെ കാണാൻ വേണ്ടിയിട്ട് എന്നെ കൊളീഗ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അത് മോശമാണ്. എന്താ ഇവൻ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ. അതെ അതെ, നിന്റെ കൂടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഭയങ്കര കുറച്ചിലായിരിക്കും അത്. അല്ല എന്താ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഇരുന്ന് സംസാരിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ലടാ, ചെറിയൊരു പഞ്ചായത്ത്. അപ്പൊ സുധി ചോദിക്കുന്നുണ്ട്, നീ വീണ്ടും ഓരോന്ന് ആരംഭിച്ചോ? എന്താടാ നീ ഇങ്ങനെ? ആടാ അത് തെറ്റ് തന്നെയാണ്. ഇന്നെന്താ നിന്റെ ജോലി വേഗം കഴിഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അതെ കഴിഞ്ഞു, ഇന്ന് ഷോറൂമിലേക്ക് ഒരു വലിയൊരു കസ്റ്റമർ വന്നു. അമ്മേ ആരാ വന്നതെന്നറിയോ? ശ്രുതി, നിനക്ക് ഇഷ്ടപ്പെട്ട ആക്ടറാണ് വന്നത്. ഞങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ ഷോറൂമിലേക്ക് ഒരു ആക്ടർ വന്നു എന്ന് പറയാണേ. ആണോ? എന്നിട്ട് അവർ നിന്റെ ഷോറൂമിലേക്ക് വന്നു എന്ന് സച്ചി ആക്കി ചോദിക്കുകയാണേ. അതെ, അവർ പുതിയൊരു കാറ് നോക്കാൻ വേണ്ടി വന്നതാണ്, ഓണർ എന്നെയാണ് വിളിച്ചത്. നിന്നെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ഞാനാണല്ലോ അവിടെ നന്നായിട്ട് സെയിൽസ് ചെയ്യുന്നത്. ഓ ആണല്ലേ, അപ്പോൾ ആ ആക്ടറിൻ്റെ അടുത്ത് നീ ആയിരിക്കുമല്ലേ കാറിനെ കുറിച്ച് സംസാരിച്ച്? അതെ, അവർ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആയിട്ടുണ്ട്, അവർ നന്നായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ അതിനിടയ്ക്ക് ചന്ദ്രമതി ഇങ്ങനെ തോണ്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും എല്ലാം അറിഞ്ഞു എന്നുള്ള കാര്യം പറയുന്ന രീതിയിൽ. പക്ഷെ അത് പൊട്ടന് മനസ്സിലാവുന്നില്ല. ആർക്ക് ആ ആക്ടറിനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അവരുടെ അടുത്താണല്ലോ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി എടാ മതി എടാ മതി നിർത്ത്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, അമ്മ അവൻ എന്ത് സന്തോഷത്തോടു കൂടിയിട്ടാ പറയുന്നത്, അവൻ പറയട്ടെ, സുധി നീ പറ. അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കുന്ന ആ ഒരു രീതി കണ്ടിട്ട് അവരൊരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷെ അവർ രണ്ട് കാറ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പോഴേക്കും ചന്ദ്രമതി എടാ വേണ്ടടാ മതി പറഞ്ഞ കേക്ക്. അത് മാത്രമല്ല അമ്മേ, ഓണർ ഭയങ്കര ഹാപ്പി ആയിട്ട് സാലറി ഡബിളാക്കി തരാന്നുള്ള കാര്യം പറഞ്ഞു. അതുമാത്രമല്ല നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർ ബുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്, അവരുടെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അടുത്ത് തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി എടാ മതിയടാ നിർത്താനല്ലേ പറഞ്ഞത്. അമ്മേ അവൻ എന്തൊരു ആകാംക്ഷയോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നത്, അമ്മ എന്തിനാ അവനെ തടുക്കുന്നത്, അവൻ പറയട്ടെ എന്ന് പറയണേ സച്ചി. അപ്പോൾ അടുത്തത് നീ സൂപ്പർ സ്റ്റാറിൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്, പക്ഷേ നീ ദിവസവും എവിടെയാണ് പോകുന്നതെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരട്ടെ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് പ്ലേ ചെയ്ത് കൊടുക്കാണ് കേട്ടോ സച്ചി. അത് കാണുമ്പോഴേക്കും സുധി ആകെ ടെൻഷനായിട്ട് ഇരുന്നിടത്തുനിന്ന് എണീക്കുകയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേവി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത്രയും നാൾ നീ വീട്ടിൽ കള്ളമാണല്ലേ പറഞ്ഞത്, ജോലിക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് എന്താ നീ വീട്ടിൽ സത്യം പറയാണ്ടിരുന്നത്? സുധി അങ്ങനെ ചന്ദ്രമതിയെ നോക്കുന്ന സമയത്ത് കണ്ടില്ല അച്ഛാ, അമ്മയെ നോക്കുന്നത്? എന്തോ അറിയുന്ന മട്ടാണല്ലോ അമ്മയ്ക്ക്. നിനക്ക് ഇതിനെക്കുറിച്ച് മുന്നേ അറിയുമെന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് ഇല്ല, അത് അത് അങ്ങനെ ബബാബ അടിക്കുന്ന സമയത്ത് നിന്നോടല്ലേ ചോദിച്ചെന്നുള്ള കാര്യം ദേഷിച്ച് ചോദിക്കുമ്പോഴേക്കും അതെ എനിക്കറിയായിരുന്നു എന്ന് പറയണേ ചന്ദ്രമതി. കണ്ടില്ലേ അച്ഛ, എല്ലാം അറിയുന്ന അമ്മ തന്നെയാണ് ഇവന് ഭക്ഷണം കെട്ടി കൊടുക്കുന്നത്. അല്ല, അവൻ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ വായ മൂടറി, ഇനിയും എനിക്കറിയാതെ നീ എന്തെല്ലാം പണി ഈ വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ അറിയാതെ ആധാരം പണയം വെച്ചു, പോരാത്തതിനിപ്പോൾ ഇതും. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ഒരു ദിവസം എൻ്റെ കാറ് അവർ കൊണ്ടുപോയി എന്നുള്ള കാര്യം ഞാൻ ഇവിടെ പറയാണ്ടിരുന്നപ്പോഴേക്കും ഇവൻ എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. ബാറിലേക്ക് പോടാ, അതാണ് നിനക്ക് പറ്റിയ ജോലി എന്നുള്ള കാര്യം പറഞ്ഞില്ലേ. സാറിപ്പോൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? പാർക്കിലെ കരിയിലകളൊക്കെ അടിച്ചു കൂട്ടുന്നതാണോ? എടാ, അങ്ങനെ ചെയ്താൽ കൂടി അതിന് കുഴപ്പമില്ല, അതും മര്യാദയുള്ളൊരു ജോലി തന്നെയാണ്. ഇവിടുന്ന് ചോറും പൊതിയും കെട്ടിപ്പോയിട്ട് നീ പാർക്കിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് നീ എന്നെ ചോദ്യം ചെയ്യുന്നോടാ? തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ സുധിയേട്ടന് അന്ന് ജോലി ഉണ്ടായിരുന്നില്ലല്ലേ അവിടെ, അതുകൊണ്ടല്ലേ കള്ളം പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് കാറ് വാങ്ങാണ്ട് ഇങ്ങോട്ട് വിട്ടത്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, സുധിയേട്ടന് ജോലിയില്ല എന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ പറഞ്ഞിട്ട് വേറെ ജോലിയല്ലേ നോക്കേണ്ടത്, എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞങ്ങൾ അവിടെ പോയിരുന്നെങ്കിൽ ഇൻസൾട്ട് ആയേനെ. ഇതെല്ലാം കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ഓ നിനക്ക് വീട്ടിൻ്റെ മുമ്പിൽ പൂക്കട നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കുറച്ചിലാണല്ലേ അത്? ഒരു വേലയും കൂലിയില്ലാത്ത നീ ഞങ്ങളെ ചോദ്യം ചെയ്യുന്നോടാ? നിന്നെയല്ല പറയേണ്ടത്, എവിടെ പൗഡർ എടുത്തി, എന്താ പൗഡർ എടുത്തി, സുഖമല്ലേ? അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സുധീഷ് സമ്പാദിച്ചിട്ട് ശമ്പളം കൊടുക്കുന്നു എന്നുള്ള കാര്യം, നിങ്ങളെപ്പോലെ കള്ളൊന്നും പറയുന്നില്ല എന്ന്. ഇപ്പം എന്താ പറയാനുള്ളത്? നിന്റെ ഭർത്താവ് സ്ഥിരം കള്ളം തന്നെ പറയുന്നത് കേട്ടല്ലോ. സൂപ്പർ സ്റ്റാറുകളെല്ലാം ഇവന്റെ ക്ലയൻസ് ആണ്. ഒരു രൂപ സമ്പാദിക്കുക പോലും ചെയ്യാണ്ട് അവന്റെ സംസാരം കേട്ടില്ലേ, വെള്ള പൂശിയിട്ടുള്ളേ. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ശ്രുതി ഈ സമയത്ത് പറയാന്നുള്ള കാര്യം വിചാരിക്കരുത്. അന്ന് അയൺ ചെയ്തിട്ടുള്ള ഷർട്ട് നിന്റെ ഭർത്താവിന് ഇട്ടിട്ട് പോകണം, ക്ലയൻസിന് ജോലിയുണ്ട് അതുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? എൻ്റെ ഭർത്താവ് ഡ്രൈവറാണെന്നുള്ള കാര്യം പറഞ്ഞ് നീ ആക്ഷേപിച്ചില്ലേ? അവർ അന്തസ്സായിട്ട് അധ്വാനിക്കുന്നുണ്ട്, അതിനെങ്കിലും പോകുന്നുണ്ട്. പൗഡർ എടുത്ത് ഞാൻ പല തവണ പറഞ്ഞില്ലേ ഇവൻ നമ്പർ വൺ ഫ്രോഡാണ്, ഇവനെ വിശ്വസിക്കരുതെന്ന്. അവനെ നീ എപ്പോഴും സപ്പോർട്ട് ചെയ്യില്ലായിരുന്നോ? ഇപ്പോൾ നിനക്കെന്നെ കിട്ടിയില്ലേ നല്ല ഹൽവ? അല്ലെങ്കിൽ സത്യത്തിൽ പൗഡർ എടുത്തേക്കും അറിയായിരുന്നോ ഇവന് ജോലിയില്ല എന്നുള്ള കാര്യം? ഞങ്ങളടുത്ത് പറയാണ്ടിരുന്നതാണോ? എടാ എന്ന് പറഞ്ഞ് രവി വിളിക്കുമ്പോഴേക്കും അച്ഛ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല, എല്ലാം ഫ്രോഡ് കൂട്ടങ്ങളാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ.